പിന്നെ ഇവര് പറയുന്ന കാര്യകാരണ ബന്ധമൊക്കെ ഉണ്ടല്ലോ അതൊക്കെ രണ്ട് ബുക്ക് ഇറക്കണവരെ ഉള്ളൂ ഇത് ആദ്യ ഇറക്കിയ ബുക്കാണ് ഈ വിഷയത്തിൽ മൗലികത എന്ന് പറഞ്ഞിട്ട് ഫൈസൽ മുസിലാർ ആദ്യ ഇറക്കിയ പുസ്തകമാണ് എന്റെ വലതു കൈയിലുള്ളത് അതേ പുസ്തകത്തിന്റെ രണ്ടാമത്തെ പതിപ്പാണ് എന്റെ ഇടതു കൈയിലുള്ളത് ഈ പുസ്തകത്തിന്റെ അമ്പത്തിനാലാമത്തെ പേജിൽ ഞാൻ വായിക്കാം ചുരുക്കത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലും മനുഷ്യനും ജിന്നുകളും തമ്മിലും പല നിലയിലും കാര്യകാരണ ബന്ധങ്ങൾ നിലനിൽക്കുന്നു എന്നാണ് ഉപരി സൂചിത സ്വഹീഹായ തെളിവുകളിൽ നിന്ന് ഏതൊരു സുമനസിനും വ്യക്തമാവുക എന്താ പറഞ്ഞത് ചുരുക്കത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലും മനുഷ്യനും ജിന്നുകളും തമ്മിലും പല നിലയിലും കാര്യകാരണ ബന്ധങ്ങൾ നിലനിൽക്കുന്നു ഇതൊന്നാമത്തെ പതിപ്പ് ഫൈസൽ മനസ്സിലായിരുന്നു അഞ്ചു നൂറ്റാണ്ട് തുമ്പ് ജീവിച്ച ആളൊന്നുമല്ല ഇത് പത്ത് നൂറ് കൊല്ലം മുമ്പേക്ക് ബുക്കുവല്ല ഈ ബുക്കിറക്കി രണ്ടാമത്തെ പതിപ്പ് ഇറക്കുമ്പോൾ ചുരുക്കത്തിൽ മനുഷ്യനും മനുഷ്യനും തമ്മിലും മനുഷ്യനും ജിന്നുകളും തമ്മിലും പല നിലയിലും ബന്ധങ്ങൾ നിലനിൽക്കുന്നുവെന്നാണ് കാര്യകാരണം പോയി എന്തേ കാര്യകാരണം പോയത് ആ കാര്യകാരണ ബന്ധം തെളിയിക്കാൻ കഴിയില്ല നമ്മൾ തേടുന്ന തേട്ടം കേൾക്കുവാനും അതിനുത്തരം ചെയ്യുവാനുമുള്ള കാര്യകാരണ ബന്ധം ജിന്ദുകളും മനുഷ്യരും തമ്മിലുണ്ട് എന്ന് തെളിയിക്കാൻ കഴിയില്ല അതുകൊണ്ട് എന്ത് ചെയ്തു രണ്ടാമത്തെ പതിപ്പറക്കിയപ്പോൾ കാര്യകാരണ ബന്ധം പോയി അത്രേ ഉള്ളൂ ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ ഭൗതികോ അഭൗതിക ഏതുവരെ ഉള്ളൂ ഭൗതി പണ്ട് കാദ്യാനികളെ പറ്റി പറയാറുണ്ടായിരുന്നു ഇവിടെ കുടിയത്തൂരക്കുള്ള ആളുകളെ ചോദിക്കല്ലോ ഈശാന വി മരിച്ചോ ആദ്യം കാണുമ്പോൾ അങ്ങനെ ചോദിച്ചിരുന്നത് ഈസാൻ എഫ് മരിച്ചോ കേട്ടപ്പോ ആരോ ചോദിച്ചത്ര ഏഹ് മരിച്ച പത്രത്തിലുണ്ടായിരുന്നോ എന്ന് തിരിച്ചു ചോദിച്ചൊരു കഥ പറയാറുണ്ട് അതുപോലെ ഈ ജിന്നുവാദികൾ ഒരു മുജാഹിദ് പ്രവർത്തകനെ കണ്ട ആദ്യം ചോദിക്കലെന്താ ജിന്ന് ഭൗതികോഅ അബോധികം ഇപ്പം പറയണം ജിന്ന് ഭൗതികാണോ അബോധികാണോ ഇത് ചോയിച്ച ആളുകളെ മൊത്തേക്ക് വിരൽ ചൂണ്ടിയ ആള് കോഴിച്ചെനയിൽ സംവാദത്തിന്റെ വ്യവസ്ഥ ചെയ്താൽ വന്നപ്പോ എന്താ എഴുതിയത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികമായ ജിന്ന് തീരുമാനത്തിൽ എന്താണോ ഉള്ളത് അതേ പ്രയോഗം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്ന് ഇതെന്നെല്ലേ ഞങ്ങളും പറഞ്ഞത്